ഇന്നത്തെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. കുറേ നാളുകളായി ഒരു ഫുൾ ഡേയുടെ ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം സമയം ദുബായിൽ ആറ് ഇരുപത്തിരണ്ട്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്നലെ രാത്രി ഒരു ഓട്ടം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു നാലഞ്ച് മണിക്കൂർ മാത്രമേ ബ്രേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് പിക്കപ്പ് പോയിൻറ്റ് നമ്മൾ ഈ പാർക്കിംഗ് യാർഡിൻ്റെ അടുത്ത് തന്നെയാണ്. ഇപ്പം നോമ്പ് ടൈം ആയതുകൊണ്ട് നമ്മൾ ഡ്യൂട്ടിയുടെ ഡ്യൂട്ടിയിൽ ചെറിയ മാറ്റങ്ങളെല്ലാം ഉണ്ട്. ടൈമിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇന്നത്തെ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ നല്ല രീതിയിൽ പറ്റില്ല. കാരണം ഇന്നൊരു നോമ്പ് തുറക്കുന്ന സമയത്തൊരു ഓവർ ടൈം ട്രിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാൻ വണ്ടിയെല്ലാം എടുത്ത് യാർഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. നല്ല അത്യാവശ്യം നല്ല തിരക്കാണ് യാർഡിൽ. നല്ല ഒരുപാട് വണ്ടികളുണ്ട്. ഒരുപാട് ടൂറിസ്റ്റ് ബസ്സാണ് ഈ പാർക്കിങ്ങിനകത്ത്. ഇതിലൊക്കെ അധികം പിക്കപ്പാണ്. ആ പാർക്കിങ്ങിലെല്ലാം അധികവും പിക്കപ്പാണ്. വിലയും കൂടുതലാണ് ആ പാർക്കിങ്ങിന്. ഈ സൈഡിൽ രണ്ട് സൈഡിലും കാണുന്നത് നമ്മുടെ ദുബായ് ആർ ടിയുടെ പാർക്കിംഗ് ആണ്. ഇത് സോൺ അനുസരിച്ച് പൈസ മാറിക്കൊണ്ടേയിരിക്കും. പൈസ അല്ല, ദിർഹംസ് മാറിക്കൊണ്ടേയിരിക്കും. ഇത് സി പാർക്കിംഗ് ആണ്, വൺ ട്വൻറ്റി ഫോർ സി. സിയിലാകുമ്പോൾ ഫസ്റ്റ് മണിക്കൂറിന് രണ്ട് ദിർഹംസാണ്. പിന്നീട് നാല്, ആറ്, അങ്ങനെ അങ്ങ് മാറിപ്പോവും. ഞാൻ എടുത്തിരിക്കുന്ന പാർക്കിങ് മന്ത്ലി പാർക്കിംഗ് ആണ്. ഈ ടൂറിസ്റ്റ് ബസ് കിടക്കുന്ന പാർക്കിംഗ് ആണ് ഞാൻ എടുത്തിരിക്കുന്ന പാർക്കിങ്.
ആ ആ തറയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, കണ്ടില്ലേ? അത് നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിഗ്നലാണ്, ഇൻ്റർലോക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു സിഗ്നലാണ് താഴെ തന്നെ. ഇവിടെയാണ് ഫസ്റ്റ് സ്റ്റോപ്പ്. അങ്ങനെ ഏകദേശം കുറച്ച് സ്റ്റാഫിനെല്ലാം ഞാൻ പിക്ക് ചെയ്തു. ഇനി ഒരു രണ്ട് സ്റ്റോപ്പിലും കൂടി എനിക്ക് സ്റ്റാഫുകളുണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ നേരെ പോകുന്നത് നമ്മുടെ ഈ വെയർ ഹൗസിലായിരിക്കും. അവിടെ ഇവരെ സ്റ്റോ ഇവരെ ഡ്രോപ്പ് ചെയ്യുക, അത് കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടിക്കാരെ തിരിച്ചെടുക്കുക. അതാണ് എൻ്റെ രാവിലത്തെ ഡ്യൂട്ടി. ഇപ്പോൾ ഞാൻ ബർദുബൈ എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. ബർദുബൈ കഴിഞ്ഞു. ഈ സ്ഥലത്തിൻ്റെ പേര് മൻഗുൾ എന്നാണ്. സമയം ഇപ്പോൾ ഏഴ് മൂന്നായി. ഞാനിപ്പോൾ നിൽക്കുന്നത് സത്തു എന്ന സ്ഥലത്താണ്. ഇനി ഒരു സ്റ്റോപ്പും കൂടിയാണ് എനിക്ക് എടുക്കാനുള്ളത് സ്റ്റാഫിനെ. ഈ സത്തുവിലാണ് ദുബൈയിൽ ഏറ്റവും കൂടുതൽ ഫിലിപ്പൈൻസ് താമസിക്കുന്ന ഒരു നഗരം. ഇവിടെ നിന്ന് ഞാൻ നേരെ പോകുന്നത് അൽഖൈൽ ഗേറ്റിനകത്ത് അൽക്കുസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. രാവിലത്തെ ട്രിപ്പ് കഴിഞ്ഞു. നമ്മൾ വെയർ ഹൗസിൽ ഞാൻ സ്റ്റാഫിനെല്ലാം ആക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് എട്ട് മണിക്കാണ് എനിക്ക് അടുത്ത സ്റ്റാഫിനെ പിക്ക് ചെയ്യേണ്ടത്. അതായത് ഇന്നലെ നൈറ്റ് പണി ചെയ്ത ആളുകൾ. അപ്പോൾ ഞാൻ ഇനിയൊരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ട്. അപ്പം റെസ്റ്റ് എടുക്കേണ്ട ടൈമാണ്. ഈ വെയർ ഹൗസിലാണ് നമ്മൾ സ്റ്റാഫിനെ വിടുന്നത് രാവിലെ. ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സ്റ്റാഫിനെ അധികവും ഞാൻ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണി ആകാറായി. ഇതാണ് ഇൻഫിനിറ്റി ബ്രിഡ്ജ്. ദുബൈയിലെ ഒരു വലിയൊരു ബ്രിഡ്ജാണ്. ഈ അടുത്ത സമയത്താണ് ഇതിൻ്റെ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തത് ദുബായ് ആർ ടി എ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കാണുന്നതാണ് സൂക്കൽ മർഫ, ദേര ഐലൻഡാണ്. ഈ ബ്രിഡ്ജ് കടലിൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്.
ഏകദേശം രാവിലത്തെ എൻ്റെ ഡ്യൂട്ടി കഴിയാറായിട്ടുണ്ട്. ഇനിയൊരു രണ്ട് മൂന്ന് സിഗ്നൽ കഴിഞ്ഞാൽ നമ്മുടെ പാർക്കിംഗ് യാർഡിലേക്ക് എത്തുന്നതാണ് ഞാൻ. അതിനുശേഷം നേരെ റൂമിലേക്കാണ്. ഇന്ന് അന്തരീക്ഷത്തെല്ലാം കാർമേഘങ്ങൾ നല്ല രീതിയിലുള്ളൊരു ക്ലൈമറ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ അധികം ചൂടൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു, രാവിലത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി എനിക്കുള്ളത് ഉച്ചയ്ക്കാണ്. അങ്ങനെ ഇന്ന് ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് ഈ വാഹനത്തിന്. ഇപ്പോൾ ഒമ്പത് മണിയായി, ട്രിപ്പെല്ലാം കഴിഞ്ഞു. ഇനി നേരെ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മളെ പാർക്കിങ്ങിൻ്റെ ഏരിയ. ഈ ഒരു സമയത്ത് റോഡെല്ലാം നല്ല തിരക്കായി. ഈ പാർക്കിങ്ങിനാണ് ഇന്നിപ്പോൾ പാർക്ക് ചെയ്യേണ്ടത് നമുക്ക്. അപ്പോൾ സമയം ഒമ്പത് രണ്ടായി. നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഒരു ആറ് അരയ്ക്ക് നമ്മുടെ ഡ്യൂട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെ ഫസ്റ്റ് ഡ്യൂട്ടി എൻ്റെ തീരും. പിന്നെ അതിന് ശേഷം എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കാണ്. ഇന്ന് ഇപ്പം നോമ്പായ സമയമായതുകൊണ്ട് നമ്മൾ നേരത്തെ നേരത്തെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകണം. ഇപ്പം അന്തരീക്ഷമൊക്കെ നല്ല ചൂടായിട്ട് വരുന്നൊരു സമയമാണ് കേട്ടോ. തണുപ്പൊക്കെ മാറിയുന്നുണ്ട്. ഇന്നലെയൊക്കെ നല്ല ചൂടായിരുന്നു. ഇന്ന് ട്വൻറ്റി സെവൻ ഡിഗ്രിയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇനി വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് ഞാൻ റൂമിലേക്ക് ഇറങ്ങി നടക്കുകയാണ്. പാർക്കിങ്ങിൽ നിന്നൊരു അത് ഒരു അരമണിക്കൂറോളം നടക്കണം. ഇതിലധികവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അധികവും ടൂറിസ്റ്റ് ബസ്സുകളാണ്. പിന്നെ നമ്മുടെ ലൈലാൻഡ്, ടാറ്റ, ഇതൊക്കെ ചൈനയുടെ ടൂറിസ്റ്റ് ബസ്സുകളാണ്. ഇത് ടാറ്റ, ഇത് അശോക് ലൈലാൻഡിൻ്റെ ചെറുതാണ്. ഇതൊരു ഫുഡ് ട്രക്കാണിത്. ഇപ്പം ചൂട് തുടങ്ങിയപ്പോൾ ഇതിൻ്റെ ഇത് ക്ലോസൊക്കെ ആയി ഈ പാർക്കിങ്ങിന് കൊണ്ടിട്ടിരിക്കുകയാണ്.
സംഭവം വണ്ടി പുതിയതാണ്. പുതിയ വണ്ടി എടുത്ത് തന്നെയാണ് ട്രക്കാക്കിയതാണ്. അങ്ങനെ ഓടുന്ന ഓടിക്കത്തൊന്നുമില്ല. ഇത് സൈക്കിള് കൊണ്ടുപോകാനുള്ളതാണ്. ഒരു ഫാം ബേക്കറിയുടെ ഫുഡ് ട്രക്കാണ്. പിന്നെ ഈ പാർക്ക് ഈ കച്ചയിൽ കൂടി ഇറങ്ങിയിട്ടാണ് നമ്മൾ നടന്നു പോകേണ്ടത്. റോഡ് ക്രോസ് ചെയ്ത് ഈ കച്ച റോഡിൽ കൂടെ കയറി ആണ് നമ്മളെ റൂമിലേക്ക് നടക്കേണ്ടത്. ഈ പരിസരത്താണ് എൻ്റെ റൂമിൻ്റെ ബിൽഡിങ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നൊരു അഞ്ച് മിനിറ്റ് നടക്കുമ്പോൾ റൂമെത്തി. ഇനി അതിനുശേഷം ഞാൻ ഉച്ചയ്ക്ക് ഉള്ള വീഡിയോ കാണിക്കാം. ഓക്കെ, സമയം പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട്. നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത ഡ്യൂട്ടിക്ക് പോവുകയാണ്. നല്ല ചൂടും വെയിലും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ റോഡ് എപ്പോഴും ക്രോസ് ചെയ്യുന്നത് മെട്രോയുടെ ഉള്ളിൽ കൂടെ കയറിയിട്ടായിരിക്കും. അങ്ങനെ മുറിച്ച് കിടക്കുന്ന ഒരു രംഗമാണിത്. തിരിച്ച് പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു സാധനത്തിന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണും, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർ കാണും. ഇത് വെള്ളത്തിൽ കൂടെ ഓടുന്ന ബസ്സാണ്. ഇത് കരയിലും ഓടും, ഇത് വെള്ളത്തിലും ഓടും. കരയിൽ നല്ല അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് ഇത് പോകുന്നത്. ഇതിൻ്റെ സിസ്റ്റം എന്താണെന്ന് അറിയില്ല. ഇത് വെള്ളത്തിലും കരയിലും കൂടി ഓടുന്ന ബസ്സാണ്. ഇത് കുറേ നാൾ കൊണ്ട് പാർക്കിങ്ങിൽ നിശ്ചലമായി കിടക്കുകയാണ്. പക്ഷേ ഈ കമ്പനിയുടെ വേറെ ബസ് ഇതുപോലത്തെ ബസ് കാണുന്നുണ്ട് നമ്മൾ വെള്ളത്തിൽ കൂടി പോകുന്നത്. ഇത് അതിൻ്റെ ഫാനൊക്കെയാണ്, വെള്ളത്തിൽ കൂടി വർക്ക് ചെയ്ത് നിൽക്കുന്ന ഫാനാണ്. രണ്ടെണ്ണം ഉണ്ട്. ഈ പാർക്കിന് നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ഞാൻ ഇനി എൻ്റെ എൻ്റെ വാൻ്റെ അടുത്തോട്ട് പോവുകയാണ്.
രാവിലെ പാർക്ക് ചെയ്തിട്ട് പോയ വാനാണ്. നല്ല ചൂട് കാരണം നല്ല രീതിയിൽ ചൂടായി കിടപ്പുണ്ട് അകമെല്ലാം. ഇനി ഒന്ന് എ സി ഒക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. സമയം ഒരു മണിയായി. ഇനി അടുത്ത ആളിനെ പിക്ക് ചെയ്യേണ്ട ടൈമെന്ന് പറഞ്ഞാൽ ഒന്ന് ഇരുപത്തഞ്ചാണ്. ഈ പാർക്കിങ്ങിൻ്റെ പരിസരം തന്നെയാണ്. അതായത് നമ്മൾ രാവിലെ ഒരാളിനെ പിക്ക് ചെയ്ത സെയിം സ്റ്റോപ്പ് തന്നെയാണ് നമ്മൾ അടുത്ത നെക്സ്റ്റ് ആളിനെ എടുക്കേണ്ടത്. പക്ഷേ ഞാൻ ഇപ്പോഴും പോകുന്നത് വേറൊരു വെയർ ഹൗസിലാണ്. ഈ സെയിം കമ്പനിയുടെ തന്നെ വേറൊരു വെയർ ഹൗസ് ഉണ്ട്. നമുക്ക് പിന്നെ വീഡിയോ ചെയ്യാൻ പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചില ചില വീഡിയോകളൊന്നും ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ഒക്കെ ഓണായി. ഇനി നമ്മൾ എ സി ഇടുന്നത്. ഇതാണ് എ സിയുടെ മോഡ്. ഇത് പുറകിലത്തത്, ഇത് ഫ്രണ്ടിലത്തത്. ഫ്രണ്ടിലെല്ലാം എ സിയുടെ ഇത് വരുന്നത് ഈ ടൈപ്പാണ്. ഈ വാഹനത്തിൽ റേഡിയോ ഓണായിട്ടുണ്ട്. എല്ലാം ടച്ച് സ്ക്രീനാണ്. ഇതിൽ പിന്നെ സാംസങ് കാർപ്ലേയും ആൻഡ്രോയിഡ് ഇതെല്ലാം വർക്കാവുന്നതാണ്. ആൻഡ്രോയിഡ് ഓട്ടോയും സാംസങ് ആപ്പിളിൻ്റെ കാർപ്ലേ എല്ലാം വർക്കാവുന്ന ഇതാണ്. ബ്ലൂടൂത്ത് എല്ലാം വർക്ക് ചെയ്യും. പക്ഷേ നമുക്ക് വീഡിയോ ഒന്നും കാണാൻ പറ്റത്തില്ല. നമുക്ക് വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ അങ്ങനത്തെ ഇതെല്ലാം ഇതിൽ വർക്കാവും. വീഡിയോ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. ഗൂഗിൾ മാപ്പ് അതെല്ലാം ഇതിൽ വർക്കാവും. വോയിസ് മെസ്സേജ് കേൾക്കാൻ പറ്റും. പിന്നെ മെസ്സേജ് നമുക്ക് ടൈപ്പ് ലെറ്ററായിട്ട് വരുന്ന മെസ്സേജുകളെല്ലാം നമുക്ക് വോയിസായിട്ട് കേൾക്കാം. പിന്നീട് ഇത് പതിമൂന്ന് സീറ്റിൻ്റെ വാഹനമാണ്. അത് കണ്ട കണ്ടാലറിയാം. അത്യാവശ്യം ഇത് ടൊയോട്ടയുടെയാണ്. അത്യാവശ്യം നല്ല, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സ്പേസാണ് ഇതിന്. പതിമൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുമെങ്കിലും നല്ല സ്പേസാണ്. പിന്നെ നല്ല പവർ വിൻഡോ ആണ്. രണ്ട് ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോ ആണ്. പുറകിൽ ആകെ കൂടി ഒരു വിൻഡോ മാത്രമേ ഉള്ളൂ. ആ ഒരു കാണുന്നതാണ് ആ ഒരു വിൻഡോ. അത് സ്വിച്ച് ബട്ടൺ ഞെക്കിയിട്ട് പുറകിലോട്ട് വലിക്കുന്ന ടൈപ്പാണ്. അത്യാവശ്യം നല്ല ലെങ്തുള്ള ഒരു വണ്ടിയാണ്. നേരത്തെ എൻ്റെ കയ്യിലിരുന്ന ഒരു ചെറിയൊരു ഹയാസാണ്. അതിനെക്കാട്ടി ഇത് ലെങ്തുള്ളതാണ്. നമ്മൾ എ സി ഇത്തിരി കൂടിയൊക്കെ കൂട്ടിയൊക്കെ ഇട്ടാലേ അത്യാവശ്യം നല്ല രീതിയിൽ തണുക്കത്തുള്ളൂ.
നല്ല കാറ്റാണ് വരുന്നത്, അതിൻ്റെ അതാണ് സൗണ്ട് മാറിയിട്ടുള്ളത്. അപ്പോഴേ ഡ്യൂട്ടി തുടങ്ങി. ഒന്ന് ഇരുപത്തൊന്നായി, ഒന്ന് ഇരുപത്തഞ്ചിനാണ് ആൾ. വണ്ടി പാർക്കിങ്ങിൽ നിന്ന് എടുത്തു കഴിഞ്ഞു. എ സിയുടെ സൗണ്ട് കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് വോയിസ് കേൾക്കത്തില്ല. ഞാൻ വണ്ടി എടുത്തു, നമ്മൾ പോവുകയാണ്. ഇങ്ങനെ ഈ കിടക്കുന്ന ലിമൂസിൻ കമ്പനിയുടെ കാറുകളാണ്. അതിൻ്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാ, G M C, Chevrolet, G M C, പിന്നെ വേറെ ബെൻസൊക്കെ ഉണ്ട്, അതിനൊന്നും കാണുന്നില്ല. ഇപ്പം ഞാൻ ആളിനെ പിക്ക് ചെയ്യേണ്ട പാർക്കിങ്ങിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഫസ്റ്റ് സ്റ്റാഫ് വരുന്നത്. ഇത് ആർ ടിയുടെ പാർക്കിംഗ് ആണ്. നമുക്ക് യഥാർത്ഥത്തിൽ ഇവിടെ ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്തുകൂടാ. ഈ സമയത്ത് നമ്മൾ രണ്ട് ദിറംസ് ഇടണം. പിന്നെ അവർ ആർ ടിയുടെ ചെക്കിങ്ങിന് ആൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് മാറ്റി കൊടുക്കണം. ചിലപ്പോൾ അവർ ഫൈൻ അടിച്ചിട്ട് പോയി കളയും. ഫൈൻ നൂറ് ദിറംസാണ് ഫൈന്. രണ്ട് ദിറംസാണ് ഈ പാർക്കിങ്ങിൽ നമ്മൾ ഇടേണ്ടത് ഒരു മണിക്കൂറിന്. നമ്മൾ പാർക്കിങ്ങിന് പൈസ പേ ചെയ്തില്ലെങ്കിൽ നമ്മളെ വണ്ടി നമ്പറിലേക്ക് അവർ ഫൈൻ അടിക്കും. നൂറ് ദിറംസ്. നൂറ് ദിറംസ് ഫൈൻ വന്നാൽ നമ്മൾ നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് പേ ചെയ്യേണ്ടി വരുന്നത്. ആ കാണുന്ന അക്ഷരങ്ങൾ ഏത് രാജ്യത്തിൻ്റെ ആണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എനിക്ക് തോന്നുന്ന ഒരു ആഫ്രിക്കൻ റെസ്റ്റോറൻറ്റ് ആണെന്നാണ്. ഇപ്പം ഞാൻ ബർദുബായിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സ്റ്റാഫിനെല്ലാം ഞാൻ പിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സമയം മൂന്ന് മണി. ഇത് നേരെ ഞാൻ വെയർ ഹൗസിലെത്തിയിട്ടുണ്ട്. സമയം അഞ്ചാറായി. നമ്മളെ സ്റ്റാഫുകളെല്ലാം വണ്ടിയിൽ നിന്ന് അവരെല്ലാം അവരുടെ വീടുകളിലെല്ലാം ഡ്രോപ്പാക്കി. നല്ല വെയിലുണ്ട്, അതാണ് ക്യാമറയ്ക്ക് ഒരു ക്ലിയർ അല്ലാത്ത വീഡിയോകളെല്ലാം. ഇപ്പം ഞാൻ നേരെ പോകുന്നത്, എനിക്കിനി ഏഴ് മണിക്ക്, ഇവിടുത്തെ ഏഴ് മണിക്ക് ഒരു ട്രിപ്പുണ്ട്. അപ്പം ഞാൻ എൻ്റെ റൂമിൽ പോയി ആർ ടിയുടെ പാർക്കിങ്ങിലൊക്കെ വാഹനം പാർക്ക് ചെയ്തിട്ട് ഞാൻ ആ ട്രിപ്പിനായിട്ട് പോകും. നോമ്പൊന്ന് വേഗം ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടാണ് പോകാൻ പോകുന്നത്. അങ്ങനത്തെ രാത്രിത്തെ ഓവർ ടൈം ട്രിപ്പും കഴിഞ്ഞ് ഇനി തിരിച്ച് പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. ഇപ്പം ഞാൻ പോകുന്നത് അൽക്കലിൽ കൂടെയാണ്. ഈ റോഡിന് പറയുന്ന പേരാണ് അൽക്കൽ റോഡ്.
റോഡിലൊക്കെ നല്ല തിരക്കാണ്. ഇപ്പം സമയം എട്ട് പതിനഞ്ച്. ഒരു വാഹനങ്ങളെല്ലാം കൂടുതലാണ്. എല്ലാവരും നോമ്പൊക്കെ തുറന്നിട്ട് ആഹാരമെല്ലാം കഴിച്ച് പുറത്ത് ചെറുതായിട്ട് കറങ്ങാൻ, നാളെ ഞായറാഴ്ച ഇവിടെ അവധിയായതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാവരും പുറത്തൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങും. നല്ല ക്ലൈമറ്റാണ് ഈ ഒരു സമയത്ത്. തണുപ്പുമല്ല ചൂടുമല്ല, അങ്ങനത്തെ ഒരു നല്ലൊരു ക്ലൈമറ്റ് നിൽക്കുന്നൊരു സമയമാണ് ഈ മാസം, റമദാൻ മാസം. ഈ ട്രിപ്പ് ലാസ്റ്റ് ട്രിപ്പാണ്. ഇനി നാളെ ഇതുപോലെ തന്നെയാണ്, ഈ വീഡിയോ പോലെ തന്നെയാണ് നാളത്തെ കണ്ടിന്യൂ ഡ്യൂട്ടി. നാളെ രാവിലെ ആറര. നാളെ പിന്നെ എല്ലാ കമ്പനികൾക്കും അവധിയായത് കൊണ്ടൊന്ന് ഏഴ് മണിക്ക് ഫസ്റ്റ് സ്റ്റാഫിനെ പിക്ക് ചെയ്താൽ മതി. അതുകൊണ്ട് ചെറിയൊരു സമാധാനമുണ്ട് നമുക്ക്. ഞാൻ ലാസ്റ്റ് സിഗ്നലിൽ എത്തിയിട്ടുണ്ട്. ഇനി ഈ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചാൽ പിന്നെ ചെറിയൊരു ഒന്ന് ഒരു ഒന്ന് രണ്ട് സിഗ്നലുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ എൻ്റെ പാർക്കിംഗ് യാർഡിൽ വണ്ടി പാർക്ക് ചെയ്യുന്നു. പിന്നെ ഞാൻ റൂമിലേക്ക് പോകുന്നു. സമയം എട്ട് നാൽപ്പത്തി അഞ്ചായി. ഞാൻ വണ്ടിയെല്ലാം യാർഡിൽ പാർക്ക് ചെയ്ത്. എപ്പോഴും വന്നാലും ഈ സ്ഥിരം ഈ ഈ സ്പോട്ടിലാണ് പാർക്കിംഗ് കിട്ടുന്നത്. രാത്രിയിൽ ഞാൻ പാർക്കിംഗ് എല്ലാം ചെയ്തു. ആൾക്കാരെല്ലാം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് പാർക്കിംഗ് യാർഡിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി ഇവിടെ നിന്ന് ഇറങ്ങി ഞാൻ നടക്കണം ഈ റൂമിലേക്ക്. ഒരു അരമണിക്കൂർ നല്ല രീതിയിൽ നടക്കാനുണ്ട്. അവിടെയാണ് എൻ്റെ റൂം. റൂമും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഓക്കെ, പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ വേറൊരു വീഡിയോ, ഒരു നല്ലൊരു വീഡിയോ ഉടൻ പ്രതീക്ഷിക്കാം. Okay, bye.